തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനായി വീട് വിട്ട് പോയ സമയത്ത് വീട് കുത്തി തുറന്ന് മോഷണം. എട്ട് പവൻ സ്വർണവും നാലായിരം രൂപയും നഷ്ടപ്പെട്ടതായി വീട്ടുകാർ.
ഉമയനല്ലൂർ വാഴപ്പള്ളിയിൽ ഉദയ് പിണക്കലിൽ അരുൺ ആർ എസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അരുണിന്റെ ഭാര്യ ശ്രുതിക്ക് വോട്ട് തിരുവനന്തപുരത്തായതിനാൽ വോട്ട് ചെയ്യാനായി ഇരുവരും വോട്ടെടുപ്പിന്റെ തലേ ദിവസം തലസ്ഥാനത്തേക്ക് പോയിരുന്നു. ഇരുവരും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വീടിന്റെ നാല് മുറികളിലെയും അലമാരകൾ തുറന്ന നിലയിൽ കണ്ടെത്തി. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന എട്ട് പവൻ സ്വർണ്ണാഭരണവും നാലായിരം രൂപയും നഷ്ടമായതായി വീട്ടുടമയായ അരുൺ പറയുന്നു.
രാത്രിയിലാണ് തോന്നുന്ന സംഭവം. ഞാനും വൈഫും കുടുംബസമേതം ഞങ്ങൾ തിരുവനന്തപുരത്ത് വൈഫ് ഹൗസിലോട്ട് പോയതാണ്. വൈഫിന് വോട്ട് പൂവാറ് ഉച്ചക്കടയിലായിരുന്നു. പിന്നെ വൈഫിനെ ആക്കി തിരിച്ച് ഞാൻ വെളുപ്പിനെ വന്ന് വോട്ട് ചെയ്ത്, എനിക്ക് വോട്ട് ഇവിടെ റോസ്റ്റൽ സ്കൂളിലായിരുന്നു. ഏഴേകാല് ഇവിടെ ഇച്ചിരി തിരക്കായതുകൊണ്ട് എട്ട് എട്ട് മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ഞാൻ വോട്ട് ചെയ്ത് കാപ്പിയും കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും ഫ്രണ്ട് ഡോറ് പൊളിച്ചിട്ടിരിക്കുന്നു. അകത്ത് കയറി നോക്കി വസ്തുക്കളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു, തുണികളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. അടുത്ത് ഞാൻ കടയിലൊക്കെ അറിയിച്ചു, നാട്ടുകാരെ അറിയിച്ചു. ഗോൾഡ് ഒമ്പത് പവനോളമുള്ള സ്വർണം, പിന്നെ വാച്ചുകൾ, പിന്നെ ഒരു നാലായിരം രൂപ. ഇനിയിപ്പോൾ അടുത്ത തെരച്ചിലിൽ നമുക്കിനി വൈഫും കൂടെ വന്നാലേ ഇനി കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ.
സംഭവത്തിൽ കൊട്ടിയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. janam, കൊല്ലം.